ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel F L hand made. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഐറ്റം കൊണ്ടിട്ടാട്ടോ.
മരച്ചില്ലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഗ്രീൻ കളറ് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ എല്ലാ ഭാഗത്തായിട്ടും നമുക്ക് ഈ കളറ് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് കൊടുത്തിട്ട് വേഗം വരാം കേട്ടോ. ഇതാ നമ്മളെല്ലാ ഭാഗത്തും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലത്തെ ഒരു കോട്ടൺ കവറാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഞാനിവിടെ റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇത് നമുക്കിതാ ഇതേ വലുപ്പത്തിലുള്ള ഒരു പീസാക്കി എടുക്കണം. എന്നിട്ട് അതിനെതാ ഇതുപോലെ മടക്കി വീണ്ടും മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് നമുക്കിതാ ഒരു റാ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കത് നിവർത്താം. നിവർത്തുമ്പോൾ അതാ ഇതുപോലെയാണ് കാണുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഇനി നമുക്ക് നമ്മുടെ ഓരോ പെറ്റലും ഇതാ ഇതുപോലെ നല്ല ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്തെങ്ങാണ്ട്
ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. മരച്ചില്ല എടുത്തിട്ട് ഇതാ ഇതുപോലെ നമുക്ക് റോൾ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വേണം റോൾ ചെയ്ത് കൊടുക്കാൻ. ഇതാ ഇതുപോലെ റോസാപ്പൂവിൻ്റെ ഷേപ്പിലാണ് റോൾ ചെയ്ത് കൊടുക്കേണ്ടത്.
ഒന്നിവിടെ ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അതുപോലെ തന്നെ വേറൊന്നും എടുത്ത് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ദാ ഇതിൻ്റെ മുകളിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചുറ്റിയെടുക്കാം. നിങ്ങൾക്ക് എത്ര വലുപ്പം വേണോ അതിനനുസരിച്ച് നമുക്ക് റോൾ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി കവറിൽ നിന്ന് നിങ്ങൾക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടിയത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചുറ്റിയെടുക്കാം. ഞാനിതവിടെ ഒരു മീഡിയം സൈസിലാണ് ഇവിടെ ചുറ്റിയെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രീൻ കളർ കോട്ടൺ കവറിൽ നിന്ന് ഞാനിതാ ഇതുപോലൊരു റൗണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഫോൾഡ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ത്രികോണാകൃതിയിൽ നമുക്ക് കുറേ കട്ടുകൾ ഇട്ടുകൊടുക്കാം.
ഇനി അത് നിവർത്തിയതിന് ശേഷം ഇതുപോലെ സെൻറ്ററിലേക്ക് ഒരു കട്ടിട്ടെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫ്ലവറിൻ്റെ അടിയിലേക്കായിട്ട് ഇത് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ റോസ് ഫ്ലവർ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള ഭാഗങ്ങളിലും ഒട്ടിച്ചിട്ട് കൊണ്ടുവരാം.
എല്ലായിടത്തും ഇതാ റോസ് പൂ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അടുത്തതായി നമുക്ക് ഇതിലേക്കുള്ള ഒരു flower vase ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞാനിതവിടെ ഒരു ജാമിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ബോട്ടിൽ ഫുള്ള് നമുക്ക് റെഡ് കളർ കൊടുക്കാം.
ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഗ്രീൻ കളർ എടുത്തിട്ട് നമുക്കൊരു ബഡ്സ് കൊണ്ട് നമുക്കിതാ ഇതുപോലെ കുറേ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിതാ കുറച്ച് സിമെൻറ്റ് കലക്കി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമ്മുടെ ചെടി അതിലേക്ക് ഇറക്കി വെക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഇനിയും ഞാൻ വരുന്നതാണ്. അതുവരേക്കും ഇൻഷാ അല്ലാ.